രണ്ടായിരത്തി ഇരുപത്തിനാലിലെ P S C പരീക്ഷകൾ ഏറെക്കുറെ കഴിയാറായിരിക്കുകയാണ്. ഇനി നമ്മളെ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ധാരാളം ഒഴിവുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന P S C പരീക്ഷകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സർക്കാർ ജോലി നിങ്ങളെ തേടിയെത്തും, ഒരു സംശയവുമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Welcome to JayLearn, എൻ്റെ പേര് അജേഷ്. അപ്പോൾ നോക്കിക്കേ, പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷകളാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ, സപ്ലൈകോയിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പരീക്ഷ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം തന്നെ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരീക്ഷ നടക്കുന്നതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ സപ്ലൈകോയിലാണ്. പിന്നീട് village field assistant, assistant prison officer, L G S company കോർപ്പറേഷനിലേക്കുള്ള L G S പരീക്ഷയാണ് വരാൻ പോകുന്നത്. ഈ പരീക്ഷയുടെ പ്രത്യേകത ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് എഴുതാൻ സാധിക്കുന്നതാണ്. കമ്പനി കോർപ്പറേഷനാണ്, എൽ ജി എസ് ആണ്, പക്ഷേ ഇത് ഡിഗ്രി യോഗ്യതയുള്ളവർക്കും എഴുതാൻ കഴിയുന്ന പരീക്ഷയാണ്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും, ഇപ്പോൾ എൽ ജി എസിൻ്റെ ഒക്കെ ബേസിക് പേ എന്ന് പറയുന്നത്, ബേസിക് പേ സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് എൽ ജി എസിൻ്റെ ബേസിക് പേ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കുക, ആത്മാർത്ഥമായിട്ട് പഠിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കും. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി നോക്കിക്കേ, പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷകൾ നോക്കിക്കേ. യൂണിഫോം പോസ്റ്റുകളാണ് വരാൻ പോകുന്നത്. Civil police officer, civil excise officer പരീക്ഷകൾ, പിന്നീട് ഫയർമാൻ, ഫയർ വുമൺ പരീക്ഷകൾ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇത് I T I യോഗ്യതയുള്ളവർക്ക്, ടെലികമ്മ്യൂണിക്കേഷനിൽ I T I യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷയാണ് പോലീസ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. പിന്നീട് മൗണ്ടഡ് പോലീസിൽ കോൺസ്റ്റബിളിന്റെ ഒഴിവുണ്ട്. അത് കുതിരസവാരി, ഹോഴ്സ് റൈഡിംഗ് അറിയുന്നവർക്ക്, അതുപോലെ അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള C P O, C E O, fireman, fire woman, beat forest officer പരീക്ഷകൾ എല്ലാവർക്കും എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്ലസ് ടു യോഗ്യതയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു യൂണിഫോമിനോട് കമ്പമുള്ളവർ അല്ലേ, അല്ലെങ്കിൽ യൂണിഫോം പോസ്റ്റിനോട് അത്രയും ആഗ്രഹമുള്ളവർക്ക് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾക്ക് ആ ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാനിരിക്കാതെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നമുക്ക് ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞു നിങ്ങൾ പരീക്ഷകൾ വരാൻ പോകുന്നതെന്ന്, പ്ലാനിങ്ങോട് കൂടി പോവുക, നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. പിന്നീട് ഡിഗ്രി യോഗ്യതയുള്ളവർ കാത്തിരിക്കുന്ന പോസ്റ്റുകളാണ്. നോക്കിക്കേ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകും. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു തസ്തിക വരുന്നുണ്ട്. അതുപോലെ സബ് ഇൻസ്പെക്ടർ, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ ഒഴിവുകളും വരുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോട്ടിഫിക്കേഷൻ വരുമെന്നൊക്കെ നമ്മൾ കാത്തിരുന്ന കെ എസ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി കെ എസ് നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പരീക്ഷ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടുമുള്ള പരീക്ഷകൾ. പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് എഴുതാൻ കഴിയുന്ന പരീക്ഷകളാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നമ്മൾ പരീക്ഷ നോട്ടിഫിക്കേഷൻ വരുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ ഉണ്ടെന്നും മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ എന്തിന് മടിച്ചു നിൽക്കണം? പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ആ ഒരു ആവേശം, നിങ്ങളുടെ ആഗ്രഹം അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുക. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ആൾക്കാർക്ക് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു മോട്ടിവേഷൻ തന്ന്, കൃത്യമായിട്ട് ഗൈഡൻസ് തന്ന്, എല്ലാ ദിവസവും എന്തൊക്കെ പഠിക്കണം ഒരു കൃത്യം ടൈം ടേബിൾ തന്ന് കൃത്യം ടൈം ടേബിൾ തന്ന് പഠിക്കുന്ന ഒരു സിസ്റ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് JayLearn-നൊപ്പം ചേർന്ന് പഠിക്കാവുന്നതാണ്. നിങ്ങളുടെ ഓരോ സ്റ്റെപ്പിലും, പഠനത്തിന്റെ ഓരോ സ്റ്റെപ്പിലും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി സ്പെഷ്യൽ നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മെന്റർഷിപ്പോട് കൂടി കൃത്യമായിട്ട് എന്തൊക്കെ പഠിക്കണം, സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളും ടൈം ടേബിളും, അതുപോലെ ഡെയിലി നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ പഠനം ഏത് നിലയിൽ പോകുന്നു ഇതെല്ലാം അന്വേഷിക്കുന്ന ഒരു മെന്റർഷിപ്പോട് കൂടിയിട്ടുള്ള ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിലേക്ക്, ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇതിൽ പേഴ്സണൽ മെന്റർ ഉണ്ടായിരിക്കും, അതോടൊപ്പം ലൈവ് സെഷനാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ടായിരിക്കുന്നതാണ്. റെക്കോർഡഡ് ക്ലാസ്സുകൾക്ക് പുറമെയാണ് നിങ്ങൾക്ക് ലൈവ് സെഷൻസ് ലഭിക്കുന്നത്. ഓക്കെ, പിന്നീട് സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് നോട്ട്സ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. നിരന്തരമായിട്ട് പരീക്ഷകൾ എഴുതി എഴുതിയാണ് നിങ്ങൾക്ക് ആ ഒരു പരീക്ഷാ പേടി മാറുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പരീക്ഷയ്ക്ക് പെർഫോം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് നിരന്തരം പരീക്ഷകൾ എഴുതിക്കൊണ്ടാണ്. അതിനുവേണ്ടി ധാരാളം മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് എഴുതി എഴുതി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾ പരമാവധി മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. പിന്നീട് ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് നോട്ട്സ്, അതുപോലെ ക്വിസസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടും പഠിച്ചും ഒക്കെ നിങ്ങൾക്ക് ആ ഒരു പരമാവധി എൻഗേജിങ് ആയിട്ട് പഠിച്ചു പോകാവുന്നതാണ്. പിന്നെ നമ്മുടെ ക്ലാസ്സുകളെല്ലാം, ആപ്പിലുള്ള ക്ലാസ്സുകളെല്ലാം എച്ച് ഡി ക്വാളിറ്റിയിലുള്ള ക്ലാസ്സുകളാണ്. വളരെ എൻഗേജിങ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ഉണ്ടാവുക. എക്സാം വരെ വാലിഡിറ്റി ഉണ്ടായിരിക്കുന്ന ഒരു കോഴ്സാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ. പ്രിലിംസും മെയിൻസും ചേർന്നിട്ടുള്ളൊരു ബാച്ചാണ്. അപ്പോൾ നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ജോലിയിലേക്ക് എത്തിച്ചേരണം, എല്ലാ ദിവസവും കൃത്യം ഇത്ര മണിക്കൂർ മാറ്റിവെച്ച് കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും. അതുപോലെ യൂണിഫോം പോസ്റ്റുകൾ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ യൂണിഫോം പോസ്റ്റ് എഴുതുന്ന, യൂണിഫോം പോസ്റ്റിലേക്ക് പരീക്ഷകൾ എഴുതുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് S I, excise inspector, C P O, C O, fireman, firewoman പരീക്ഷകൾക്കൊക്കെ എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ബാച്ചുകൾ അവൈലബിൾ ആണ്.
ഇതും നമ്മൾ ഈ പറഞ്ഞ പോലെ സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യം ടൈം ടേബിൾ വെച്ചിട്ട് എല്ലാ ദിവസവും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങളുടെ പഠന നിലവാരം കൃത്യമായിട്ട് മനസ്സിലാക്കി അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം, ഓരോ ദിവസം കഴിയും തോറും എങ്ങനെ ആ ഒരു മികച്ച റാങ്കിലേക്ക് എത്തിച്ചേരാം എന്നുള്ള രീതിയിൽ ട്രെയിനിങ് തരുന്ന ഒരു ബാച്ചാണ് വരുന്നത് യൂണിഫോം പോസ്റ്റിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ മെന്റർഷിപ്പോട് കൂടിയ ബാച്ചുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ നമ്മുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പരമാവധി എഫേർട്ട് എടുത്ത് പഠിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സർക്കാർ ജോലിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഒട്ടും പാഴാക്കാതെ, സമയം ഒട്ടും പാഴാക്കാതെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾ സ്വപ്നം കാണുന്ന ജോലി നിങ്ങൾ സ്വന്തമാക്കിയിരിക്കും. നിങ്ങളോടൊപ്പം JayLearn ഉണ്ട്. നമുക്കിനി മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you.